എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഞ്ചാം സെമസ്റ്റർ പരീക്ഷകളുടെ റിസൾട്ടുകൾ അങ്ങനെ പബ്ലിഷായി വന്നുകൊണ്ടിരിക്കുന്നു. കുറേ റിസൾട്ടൊക്കെ വന്നു, ചിലതിന്റെയൊക്കെ വരാൻ കിടപ്പുണ്ട്. ഓക്കെ, എന്നാൽ പോലും നമ്മൾ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചൊരു കാര്യമാണ്, ഒരുപാട് വിദ്യാർത്ഥികളെ കുറച്ച് വിദ്യാർത്ഥികളൊക്കെ എന്നോട് ചോദിച്ച കാര്യമാണ്, നിങ്ങളുടെ റിസൾട്ട് ഹെൽഡ് എന്ന് കാണിക്കുന്നു, അതായത് ഞങ്ങളുടെ റിസൾട്ട് എന്ത് ചെയ്യുന്നു, വിത്ത് ഹെൽഡ് എന്ന് കാണിക്കുന്നു. പിന്നെ എന്താണ് ചെയ്യുക, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ റിസൾട്ട് ഹെൽഡ് ആയത്, ഒരു റിസൾട്ട് ഹെൽഡ് ആകാനുള്ള റീസൺസ് എന്തൊക്കെയാണെന്നും അവ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുമ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലേക്കുള്ള ഓപ്ഷൻ എന്നെ വിളിച്ചേക്കാം. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്കും കൂടി ചെയ്തു നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം വളരെ പ്രധാനം അറിയുന്ന വാർത്ത അടക്കം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഞ്ചാം സെമസ്റ്റർ റിസൾട്ട് വന്നു. ഒരുപാട് വിദ്യാർത്ഥികൾ, ഒരുപാട് ഇല്ല, കുറച്ച് വിദ്യാർത്ഥികൾ നമ്മളോട് കമൻറ്റ് അയച്ചൊക്കെ ചോദിക്കുന്ന സംശയം തന്നെയാണ്, സർ ഞങ്ങളുടെ റിസൾട്ട് വിത്ത് ഹെൽഡ് എന്നാണ് കാണിക്കുന്നത്, വിത്ത് ഹെൽഡ് എന്നാണ് ഞങ്ങളുടെ റിസൾട്ട് കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് റിസൾട്ട് വിത്ത് ഹെൽഡ് ആയത്, എന്താണ് ഇവ ഇങ്ങനെ ആകാനുള്ള കാരണം, എന്താണ് റിസൾട്ട് ഹെൽഡ് ആകാനുള്ള കാരണം? അത് ഇപ്പോൾ റിസൾട്ട് വിത്ത് ഹെൽഡ് എന്ന് കാണിക്കാൻ വേണ്ടി കുറച്ചധികം കാരണങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഏതിലാണ് നിങ്ങളുടെ നിങ്ങൾ പെട്ടിരിക്കുന്നത്, അതുപോലെ തന്നെ എന്താണ് ഇവ എങ്ങനെ പരിഹരിക്കാം, എങ്ങനെ നമുക്ക് റിസൾട്ട് നേടാം, റിസൾട്ട് കിട്ടുമെന്ന് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. റിസൾട്ട് ഹെൽഡ് എന്ന് കാണിക്കാനുള്ള ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് അറ്റൻഡൻസിന്റെ ഷോർട്ടേജ് തന്നെയാണ്. അറ്റൻഡൻസ് ഷോർട്ടേജ് ഉണ്ടാകുകയും കൃത്യസമയത്ത് മെഡിക്കൽ സർട്ടിഫിക്കറ്റും കണ്ടോണേഷനും കെട്ടാൻ കറക്റ്റ് ടൈമിൽ അടച്ച വിദ്യാർത്ഥികളുടെ മാത്രമേ റെഗുലർ റിസൾട്ടിനൊപ്പം വരികയുള്ളൂ. ഇനിയിപ്പോൾ കണ്ടോണേഷൻ കെട്ടാനും അതുപോലെ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനും നിങ്ങൾ ലേറ്റായിട്ടാണ് പ്രൊസീഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് കുറച്ച് ഡിലേ എടുക്കും. അത് സ്വാഭാവികമാണ്. കറക്റ്റ് ടൈമിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ കണ്ടോണേഷനും കെട്ടിയ വിദ്യാർത്ഥികളുടെ മാത്രമേ കൃത്യസമയത്ത് വരികയുള്ളൂ. ഇവ വൈകുന്ന വിദ്യാർത്ഥികളുടെ റിസൾട്ട് കുറച്ചധികം തന്നെ ലേറ്റായി പോകുന്നതാണ്. ഇതാണ് റിസൾട്ട് ഹെൽഡ് ആകാനുള്ള ഒന്നാമത്തെ റീസൺ, അറ്റൻഡൻസ് ഷോർട്ടേജ്. രണ്ടാമത്തെയാണ് മാൽ പ്രാക്ടീസ് ഇഷ്യൂ. നിങ്ങൾ പരീക്ഷയിൽ കോപ്പി അടിച്ചിട്ടുണ്ടാ അടിച്ച് നിങ്ങൾ പരീക്ഷയിൽ ഏതെങ്കിലും തുണ്ട് കടലാസ് വെച്ച് എഴുതിയിട്ട് ഈ ഇൻവിജിലേറ്ററോ അല്ലെങ്കിൽ സ്ക്വാഡോ നിങ്ങളെ പിടിച്ചിട്ടുണ്ടെങ്കിൽ, ആ പിടിച്ച വിവരം യൂണിവേഴ്സിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയും റിസൾട്ട് വിത്ത് ഹെൽഡ് എന്ന് കാണിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് അറ്റൻഡൻസ് ഷോർട്ടേജ് ഉള്ള റിസൾട്ട് നമ്മൾ എന്ത് ചെയ്യും, അതുപോലെ തന്നെ കണ്ടോണേഷൻ അടച്ചാലും അതുപോലെ തന്നെ എന്തുവാണ് മെഡിക്കൽ ഹാജരാക്കിയാലും നമുക്ക് നമ്മുടെ റിസൾട്ട് എന്ത് ചെയ്യും, കിട്ടും. കുറച്ച് ദിവസം വൈകുമായിരിക്കും.
കുറച്ച് ദിവസം വൈകിയാലും റിസൾട്ട് കിട്ടും. കുറച്ച് ദിവസം ചിലപ്പോൾ ഒരു മാസമോ രണ്ട് മാസമോ വൈകും, പക്ഷേ എന്നാലും നമ്മൾക്ക് നമ്മുടെ റിസൾട്ട് കിട്ടും. പക്ഷേ ഈ മാൽ പ്രാക്ടീസ് സംഭവിച്ച വിദ്യാർത്ഥി, അതായത് കോപ്പി അടിച്ച് അത് പിടിച്ച് യൂണിവേഴ്സിറ്റിക്ക് റിപ്പോർട്ട് ചെയ്ത് ഹിയറിങ്ങിലൊക്കെ ഇരിക്കുന്ന വിദ്യാർത്ഥികളുടെ റിസൾട്ട് വിത്ത് ഹെൽഡ് എന്ന് കാണിക്കുന്നത്, വിത്ത് അങ്ങനെയും നമുക്ക് വിത്ത് ഹെൽഡ് എന്ന് കാണിക്കാം. കോപ്പി അടി പിടിച്ച് അത് യൂണിവേഴ്സിറ്റിയിലേക്ക് റിപ്പോർട്ട് ചെയ്ത് ഇഷ്യൂ ആയിട്ട് ഇഷ്യൂ ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെയും വിത്ത് ഹെൽഡ് എന്ന് വരും. ഈ റിസൾട്ട് വരുമോ എന്നുള്ള ചോദ്യത്തിന് ഒരു ആൻസർ പറയാൻ സാധിക്കില്ല. കാരണം കോപ്പി അടി പിടിച്ചതാണ്, അത് റിപ്പോർട്ട് ചെയ്ത ഇഷ്യൂ ആണ്. അപ്പോൾ ആ പരീക്ഷയുടെ റിസൾട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ബാക്കിയുള്ള വിഷയങ്ങളുടെ റിസൾട്ട് കുറച്ച് വൈകിട്ടായാലും കിട്ടുമായിരിക്കും. പക്ഷേ ആ പരീക്ഷയുടെ റിസൾട്ട്, ഏത് പരീക്ഷയിലാണോ നിങ്ങളുടെ കോപ്പി അടി പിടിച്ചത് ആ പരീക്ഷയുടെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. പ്രധാനമായുമുള്ള റീസൺ എന്ന് പറയുന്നത് ഈ രണ്ട് റീസൺസ് തന്നെയാണ്, ഈ രണ്ട് റീസൺസും. അപ്പോൾ റിസൾട്ട് വിത്ത് ഹെൽഡ് എന്ന് കാണിക്കുന്നവർ ഇനി മറ്റ് കാരണങ്ങളാൽ, മറ്റ് പല കാരണങ്ങളാൽ റിസൾട്ട് തടഞ്ഞു വെക്കപ്പെടുന്നുണ്ട്. മെയിനായിട്ടും ഈ രണ്ട് റീസൺസ് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കോഴ്സിൻ്റെ റിസൾട്ട്, ഇപ്പോൾ ബി എയുടെ റിസൾട്ട് പബ്ലിഷ് ആയിട്ടുണ്ട്, എന്നിട്ട് ബി എ പഠിക്കുന്ന ഏതെങ്കിലും സ്റ്റുഡൻറ്റിന് റിസൾട്ട് കിട്ടുന്നില്ല. വിദ്യാർത്ഥിക്ക് പറയാൻ വിദ്യാർത്ഥി പറയാണ് എനിക്ക് അറ്റൻഡൻസ് ഷോർട്ടേജും ഇല്ല, അതുപോലെ തന്നെ മാൽ പ്രാക്ടീസും ഇല്ല, ഈ രണ്ട് കാരണങ്ങളും ഇല്ല. എന്നിട്ടും നിങ്ങളുടെ റിസൾട്ട് ഹെൽഡ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സുവേഗ പോർട്ടലിൽ വിളിച്ച് നിങ്ങൾക്ക് കാര്യം തിരക്കാൻ സാധിക്കും. ഞാൻ എനിക്കെന്തില്ല, കണ്ടോണേഷൻ ഇല്ല, മാൽ പ്രാക്ടീസ് ഇല്ല, പിന്നെ എന്ത് റീസൺ കൊണ്ടാണ് എൻ്റെ റിസൾട്ട് തടഞ്ഞു വെക്കപ്പെട്ടതെന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയോട് വിളിച്ച് അന്വേഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പുതിയ കാണുന്നവരെ my name is Kritha founder script the thanks for watching, bye.